പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് കേരളത്തിലെ എം ആർ ഐയുടെ റേറ്റ് ഏകീകരിക്കാൻ കഴിയാത്തതിലുള്ള പ്രധാനപ്പെട്ട മൂന്ന് ഘടകങ്ങൾ. ഒന്ന് പൊതുജനങ്ങളും, രണ്ട് ഡോക്ടർമാരും, മൂന്നാമത് എം ആർ ഐ സെൻറ്റേഴ്സിൻ്റെയും സമീപനങ്ങളാണ്. ഒന്ന്, ഈ റേറ്റ് കുറച്ച് എം ആർ ഐ കിട്ടാൻ വ്യക്തിപരമായിട്ട് പലരും ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അത് മറ്റുള്ളവർക്കത് പങ്കുവെക്കാനോ അവരോട് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനോ ഒരാളും തയ്യാറാകുന്നില്ല. അതിൻ്റെ ശരിക്കുള്ള ഉദാഹരണമാണ് ആയിരക്കണക്കിന് രോഗികൾക്ക് പന്ത്രണ്ടും പതിനഞ്ചും ഇരുപത്തിരണ്ടായിരം ഉറുപ്പ്യൊക്കെ ഡിസ്കൗണ്ട് വാങ്ങിച്ചു കൊടുത്തുകൊണ്ട് എം ആർ ഐ ചെയ്യിച്ചിട്ടുണ്ടെങ്കിലും ഇതൊക്കെ കിട്ടിയ ആൾക്കാരുടെ ഒരു ഗ്രൂപ്പ് ഞാൻ ഉണ്ടാക്കിയപ്പോൾ അതിൽ നിന്ന് നാനൂറോളം പേരുടെ ഗ്രൂപ്പ് മാത്രം ഞാൻ ഉണ്ടാക്കിയപ്പോൾ നൂറോളം പേര് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി. രണ്ടാമത്തേത്, ഇന്ന് രാവിലെ എറണാകുളത്തിലൊരു ortho doctor, orthopaedic surgeon എന്നെ വിളിച്ചിരുന്നു. ഡോക്ടർ പറഞ്ഞു, ഡോക്ടറെ, ഞാനൊരു അമ്പത് വർഷത്തിന് മേലെയായി പ്രാക്ടീസ് ചെയ്യുന്നു, പക്ഷെ ഇന്ന് വരെ ഞാൻ ഒരു എം ആർ ഐ എടുത്തിട്ടില്ല, എഴുതിയിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എം ആർ ഐ എടുക്കേണ്ട കേസൊക്കെ ഞാൻ റെഫർ ചെയ്യുക ചെയ്യുന്നത്. ഞാനൊരു എം ആർ ഐ എടുപ്പിച്ച് അവരെ ആ ഡോക്ടർക്ക് അയച്ചു കഴിഞ്ഞാൽ അവർക്ക് പിടിക്കണമെന്നില്ല, അതുകൊണ്ട് ഞാൻ എഴുതാറില്ല. മൂന്നാമത്, അവർക്ക് ഇപ്പോൾ സെൻറ്ററുകളാണെങ്കിൽ ഒരു മൂവായിരം റുപ്യ കമ്മീഷൻ കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇവിടെ റേറ്റ് മലബാർ ക്ലിനിക്കാണ് കൂടുതലാണ്. മൂന്നാമത്, ഈ സെൻറ്ററുകൾക്കുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡോക്ടർ വേണ്ട, അല്ലെങ്കിൽ കമ്മീഷൻ വേണ്ട, അല്ലെങ്കിൽ ഇത്ര ഡിസ്കൗണ്ട് ആക്കി കൊടുക്കണമെന്ന് പറഞ്ഞാൽ മാത്രമേ സെൻറ്ററുകൾക്ക് ഇത് പറ്റുകയുള്ളൂ. അപ്പോൾ ഈ മൂന്ന് പ്രശ്നങ്ങളും എങ്ങനെ പരിഹരിക്കുമെന്ന് നിങ്ങളെല്ലാവരും പ്രതികരിക്കണമെന്നും അങ്ങനെയാണെങ്കിൽ നമുക്ക് കേരളത്തിലൊട്ടാകെ മലയാളികൾക്ക് എം ആർ ഐ ഞാൻ പറഞ്ഞ മാതിരി എൽ എസ് സ്പൈൻ സ്കാനിങ്ങും ഹോൾ സ്പൈൻ സ്ക്രീനിങ്ങും അല്ലെങ്കിൽ സി സ്പൈൻ സ്കാനിങ്ങും ഹോൾ സ്പൈൻ സ്ക്രീനിങ്ങുമെങ്കിലും ഈ മൂവായിരത്തഞ്ഞൂറ് റുപ്യക്ക് കിട്ടാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കാൻ പറ്റും. അതുകൊണ്ട് രോഗികളും പൊതുജനങ്ങളും ഡോക്ടർമാരും ഈ എം ആർ ഐ സെൻറ്റേഴ്സും ഒക്കെ ഒന്നിച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഇതിന് സാധിക്കുന്നതാണ് എന്ന് അറിയിച്ചുകൊണ്ട് ഇത് എല്ലാവരും എല്ലാവർക്കും ഷെയർ ചെയ്യുകയും ഇത്തരം കാര്യങ്ങൾ എങ്ങനെ നമുക്ക് നടപ്പിലാക്കാൻ പറ്റും എന്ന് ആലോചിക്കുകയും ചെയ്ത് എല്ലാവരോടും ഇത് ഷെയർ ചെയ്ത് വേണ്ടി പ്രവർത്തിക്കണമെന്ന് അപേക്ഷിക്കുന്നു.